കഴിഞ്ഞ ഒരു കഴിഞ്ഞ ഒരാഴ്ചയിൽ എൻ്റെ ലൈഫിൽ ഒരു ഒരു സംഭവം നടന്നത്, ആം, ഞാനിങ്ങനെ ഒരു കാര്യം ഒരാളോട് സംസാ ഒരു ഒരു കാര്യം പറഞ്ഞു. പക്ഷെ അതിങ്ങനെ അടുത്തയാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പിന്നത്തെ ആളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞ രീ ആശയത്തിലല്ല മറ്റുള്ളവരത് മനസ്സിലാക്കിയത്. അപ്പൊ ഞാൻ വിചാരിച്ചു, അപ്പൊ അതൊരു കോൺഫ്ലിക്റ്റ് ആവുമല്ലോ, അതൊന്ന് കറക്റ്റ് ചെയ്യാം. അപ്പൊ ഞാൻ ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഈ രീതിയിലാണ് ഉദ്ദേശിച്ചതെന്ന് ഒന്ന് കറക്റ്റ് ചെയ്ത് പറഞ്ഞാലോ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പൊ അപ്പം ഈ തെറ്റായി മനസ്സിലാക്കിയ ആൾക്ക് ഇതാണ് കാര്യം എന്ന് പറഞ്ഞൊരു ഒരു വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് ഇടാന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ആലോചിച്ച് ഫോണും കൈ പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് ഫോണിൽ എല്ലാ ദിവസവും രാവിലെ ഉം, ഇങ്ങനെ വിശുദ്ധരുടെ കൊട്ടേഷൻസ് ഒക്കെ മെസ്സേജ് ചെയ്യുന്ന ഒരു ചേച്ചിയുണ്ട്. അപ്പൊ പുള്ളിക്കാരത്തിന്റെ മെസ്സേജ് എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് മുന്നേ ഒരു ദിവസം ഒരു മെസ്സേജേ വരുള്ളൂ. അപ്പൊ അങ്ങനെ അത്ര ഒരു ദിവസം ഒരു മെസ്സേജ് അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഞാൻ ഈ ഏഹ്, ഈ തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടി വോയിസ് മെസ്സേജ് ഇടാനിരിക്കുമ്പോൾ ഈ പുള്ളിക്കാരത്തിയുടെ ഒരു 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 മെസ്സേജ് എനിക്ക് വരുവാണ് വാട്സപ്പിൽ. അപ്പൊ പക്ഷെ ഞാൻ ആ സമയത്ത് അത് തുറന്നു നോക്കിയില്ല. എന്നിട്ട് ഞാൻ ഈ ഏഹ്, ഞാൻ ഉദ്ദേശി അയക്കാനിരുന്ന വോയിസ് മെസ്സേജ് അയച്ചു. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഞാൻ ഈ ഫോൺ എടുത്ത് നോക്കിയപ്പോ ഈ ചേച്ചി എന്നാ മെസ്സേജ് ഇട്ടെന്ന് നോക്കാൻ വേണ്ടി ഞാൻ നോക്കുവാണ് കേട്ടോ. അപ്പൊ അതില് പുള്ളി ഒരു ഫോട്ടോയാണ് ഇട്ടിരിക്കുന്നത്. ആ ഫോട്ടോ എഴുതിയിരിക്കുകയാണ്, അതായത് നമ്മൾ ചെയ്യാത്ത ഒരു കുറ്റത്തിന് നമ്മൾ വിധിക്കപ്പെടുമ്പോൾ അത് ക്ഷമയോടെ സ്വീകരിക്കുവാനും അത് ദൈവം തന്റെ നീതി വെളിപ്പെടുത്തുന്ന സമയത്തിന് വേണ്ടി കാത്തിരിക്കാൻ നമ്മുടെ ഹൃദയത്തിന് എളിമ വേണമെന്ന്. അതാണ് ആ സെന്റൻസ്. ഞാൻ ഓർക്കുമായിരുന്നു, അത് ആ തലേദിവസം മെസ്സേജ് വന്ന ടൈമിൽ അത് വായിച്ചിരുന്നെങ്കിൽ ആ, ഞാൻ എന്നെ തന്നെ ന്യായീകരിക്കാൻ നടത്തിയ ഒരു ശ്രമം എനിക്ക് ഒഴിവാക്കാമായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പുള്ളിക്കാരത്തേക്ക് ഞാൻ കടന്നു പോകുന്ന സിറ്റുവേഷൻ ഒന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഈശോയുടെ ഒരു രീതി അതാണ്. അതായത് ആ, ഒരിക്കലും ആ ഒരു സമയത്ത് ഈ ആളെനിക്ക് മെസ്സേജ് അയക്കാറുള്ളൂ. പക്ഷെ ആൾ അയച്ച മെസ്സേജ് ഞാൻ എൻ- എന്റെ ഒരു ലൈഫ് സിറ്റുവേഷന് ചേർന്ന ഒരു മെസ്സേജ് ആയിരുന്നു.